നമസ്കാരം. Pathirum Kathirum. വിയറ്റ്നാം കോളനി എന്ന സിനിമയിലെ ശങ്കരാടിയെ ഇന്നലെ വെറുതെ ഒന്ന് ഓർത്തുപോയി. പരിചയപ്പെടാൻ ചെന്ന മോഹൻലാലിനെയും ഇന്നസെന്റിനെയും എത്ര സ്നേഹത്തോടെയാണ് അദ്ദേഹം സ്വീകരിച്ചിരുത്തിയത്. കോട്ടുകൈ എന്ന് പറഞ്ഞ് രണ്ടു പേർക്കും ഷെയ്ക്ക് ഹാൻഡും കൊടുത്തു. അധികം വൈകാതെ ഇന്നസെന്റ് കണ്ടു ശങ്കരാടിയുടെ കാലിൽ ചങ്ങല. പിന്നീട് കേട്ടത് ചങ്ങല വലിയുന്ന ശബ്ദവും കത്തിയെടുത്തുള്ള അലർച്ചയുമായിരുന്നു. DYFI യുടെ ഇന്നലത്തെ മനുഷ്യച്ചങ്ങലയാണ് ശങ്കരാടിയുടെ ഭ്രാന്തൻ കഥാപാത്രത്തെ വീണ്ടും ഓർമ്മിപ്പിച്ചത്. DYFI എന്ന് കേൾക്കുമ്പോൾ ചങ്ങല വലിയുന്ന ഒരു ശബ്ദമാണ് ഇപ്പോൾ കാതിൽ മുഴങ്ങുന്നത്. പിന്നെ ഒരു അട്ടഹാസവും. വരിയുടയ്ക്കപ്പെട്ട കേരളീയ യുവത്വത്തിൻ്റെ നിസ്സഹായതയും നിലവിളിയും സംഗമിച്ച ഒരു പ്രസ്ഥാനമായി അത് മാറി. ഇപ്പോഴേതാണ്ട് ആറേഴ് വർഷമായി ഇതാണ് നില. മലൈക്കോട്ടെ വാലിബൻ ചങ്ങല പൊട്ടിക്കും പോലെ പൊട്ടിച്ച് സ്വതന്ത്രരാകാനല്ല അവർ ശ്രമിക്കുന്നത്. അടിമ ചങ്ങലയ്ക്കായി കയ്യും കാലും നീട്ടാനാണ്. തിരിച്ചറിവില്ലാത്ത കീഴടങ്ങലാണ് ഫാസിസമെന്ന് പറയാറുണ്ട്. കേരളത്തിലിപ്പോൾ ഈ പ്രസ്ഥാനത്തിൻ്റെ കീഴടങ്ങൽ ഏതാണ്ട് സമ്പൂർണമായി. കുറേ വർഷങ്ങളായി വർഗപ്രശ്നങ്ങൾക്കല്ല ഈ സംഘടന ഊന്നൽ കൊടുക്കുന്നത്. അലക്കിത്തേച്ച് നടക്കുന്ന അടിമവർഗത്തിന് സമൂഹത്തിൻ്റെ പൾസറിയാൻ കഴിയുന്നതേയില്ല. കേരളത്തിലെ DYFI Pinarayi ദാസന്മാരായി അധപ്പതിച്ച് വി ടി എഫ് എ ആയി മാറി. വീണ തായ്ക്കണ്ടി ഫാൻസ് അസോസിയേഷൻ. ഒരു കുടുംബത്തിൻ്റെ വ്യക്തിത്വമാണിന്ന് DYFI യുടെ വ്യക്തിത്വം. തൈക്കളവന്മാർ മുതൽ തായ്ക്കണ്ടി വീണ വരെ പങ്കെടുത്ത DYFI യുടെ ചങ്ങല എങ്ങനെയാണ് യുവജന സംഘടനയുടെ ശക്തിപ്രകടനമാകുന്നത്? ഒരറ്റത്ത് ഡബിൾ എ റഹീമും മറ്റേ അറ്റത്ത് ഇ പി ജയരാജനും. അപ്പോൾ തന്നെ മനസ്സിലാകും ഇവരുടെ ആശയത്തിൻ്റെ മുഴുത്ത ശക്തി. ഇതിനിടയിലാണ് വയറ്റിപ്പിഴപ്പുകാരും വല്യപ്പന്മാരും മുതൽ വിപ്ലവത്തിൻ്റെ വടുക്കൾ പൊട്ടിയ പാടുമായി എസ് ആർ പി വരെയുള്ളവർ കണ്ണികളായത്. എത്രയോ കാലമായി രാമചന്ദ്രൻ പിള്ളയെ ഒന്നടുത്ത് കണ്ടിട്ട്. പിണറായി സൂര്യൻ കേരളത്തിൽ കത്തിക്കാളാൻ തുടങ്ങിയതോടെ ആ തല പുറത്തു കാണിക്കാൻ കഴിയാത്ത അവസ്ഥയിലായി. എസ് എഫ് ഐയും DYFI യും ആകേണ്ട പ്രായത്തിൽ രാമചന്ദ്രൻ പിള്ളയ്ക്ക് ആ ഭാഗ്യം കിട്ടിയില്ല. തിരിച്ചറിവില്ലാത്ത കാലമായതിനാൽ ബാല്യകൗമാരമെല്ലാം എസ് ആർ പി ചെലവഴിച്ചത് ആർ എസ് എസിൻ്റെ ശാഖയിലായിരുന്നു. അന്നുപയോഗിച്ച കാക്കിക്കളസം ഇപ്പോഴും കയ്യിലുണ്ട് ബാല്യകാല സ്മരണകൾക്കായി. ജീവിതത്തിൽ ഇന്നോളം വെയിൽ കൊള്ളുകയോ എസ് എഫ് ഐയുടെയോ DYFI യുടെയോ കൊടി പിടിക്കുകയോ ചെയ്യാത്ത വീണമോൾ അമ്മയ്ക്കൊപ്പം ചങ്ങലയിലെ കണ്ണിയാകാൻ വന്നത് ഒരു വലിയ തമാശയായി വേണം കാണാൻ. സി പി എം എന്ന പ്രസ്ഥാനത്തെയും അതിൻ്റെ ആക്സസറീസായി പ്രവർത്തിക്കുന്ന യുവജന സംഘടനയെയും ചങ്ങലയിൽ ബന്ധിച്ച് അതിൻ്റെ ഒരറ്റം കയ്യിൽ വെച്ചിരിക്കുകയാണ് വീണ തായ്ക്കണ്ടി.
പൂക്കാസ എന്നും പുരോഗമനമെന്നും പറഞ്ഞു നടക്കുന്ന കുറേ മരവിച്ച തലകൾ ഈ പ്രസ്ഥാനത്തിലുണ്ട്. അവർ പോലും ഈ സൂര്യപുത്രിയുടെ അടിമകളാണിപ്പോൾ. ഈ പാഴ്ക്കിരീടം തലയിൽ ചുമക്കാനാണ് ഇവരുടെ എല്ലാവരുടെയും വിധി. കേന്ദ്രത്തിൽ നിന്നും കിട്ടാനുള്ളത് കണക്ക് പറഞ്ഞ് മേടിക്കാനാണല്ലോ ഈ ചങ്ങല. അത് കിട്ടിയിട്ട് വേണം ക്ലിഫ് ഹൗസിലെ ചാണകക്കുഴിയുടെ ആഴം കൂട്ടാനും കുളത്തിൽ റോസ് വാട്ടർ കോരി നിറയ്ക്കാനും. ബാക്കി കാശിന് പിതാശ്രീക്ക് ഒരു കാരവൻ വാങ്ങണം. വല്ലപ്പോഴും സമരപ്പൊങ്കാല നടത്താനും മനുഷ്യച്ചങ്ങലയിൽ കണ്ണിയാകാനും ഈ കുടുംബം വരുന്നതോടെ പ്രസ്ഥാനത്തിൻ്റെ ബാധ്യതകൾ കൂടുകയാണ്. I T മേഖലയിൽ പ്രഗത്ഭയായ ഒരു പാവം പെൺകുട്ടിയെ ജീവിക്കാൻ അനുവദിക്കില്ലേ എന്ന ഇ പിയുടെ വിലാപത്തിന് മുന്നിൽ ആരുടെ കണ്ണാണ് നിറയാത്തത്? ഇ പി ഇതൊക്കെ എന്തോ അർത്ഥം വെച്ച് പറയുകയാണെന്ന് തോന്നുന്നു. പ്രസ്ഥാനത്തിനും വിശിഷ്യ എ കെ ജി സെന്ററിനും പ്രകാശം പരത്തുന്നവളാണ് ഈ പാവം പെൺകുട്ടി. ശരീരസുഖമില്ലെന്ന് പറഞ്ഞ് പല പാർട്ടി പരിപാടികളിൽ നിന്നും ഒഴിഞ്ഞു മാറിയിരുന്ന ഇ പി സൂര്യനും സൂര്യപുത്രിക്കും വേണ്ടി വാദിക്കാത്ത ഒറ്റ ദിവസം പോലും ഇപ്പോഴില്ല. സമ്പൂർണ്ണ അടിമയായ ബാലന് പോലും തോന്നാത്ത പ്രയോഗങ്ങളാണ് ഇപ്പോൾ ഇ പിയുടെ വായിൽ നിന്നും വരുന്നത്. തട്ടിപ്പിനെ സ്റ്റാർട്ടപ്പാക്കി മാറ്റിയ ഈ പെൺകുട്ടിയുടെ കഴിവുകൾ ശരിക്കും ഈ ലോകം മനസ്സിലാക്കിയിട്ടില്ല. DYFI യുടെ ശക്തമായ പിന്തുണ ഇനിയുള്ള ദിവസങ്ങളിൽ തനിക്കും കുടുംബത്തിനും ആവശ്യമാണെന്ന് പഴയ അഖിലേന്ത്യാ നേതാവായ റിയാസിന് നന്നായി അറിയാം. ഡൽഹിയിലെ സമരത്തിനുള്ള ഊർജം ആവാഹിക്കുന്നതിനാൽ ഭാര്യയുടെ കൈ പിടിച്ചുയർത്താൻ റിയാസ് എത്തിയില്ല. പ്രഗത്ഭ വീണയുടെ ആ സംരംഭത്തിന്റെ പ്രവർത്തനം ഗോവിന്ദൻ മാഷ് വിവരിച്ചു കേൾക്കുന്നതിലും സുഖം ബാലൻ പറയുന്നത് കേൾക്കാനാണ്. കുറെ പറഞ്ഞു കഴിയുമ്പോൾ ബാലൻ അങ്ങ് ദേഷ്യം വരും. ഇന്നലെ ഗോവിന്ദൻ മാഷ് മാധ്യമങ്ങളോട് പറഞ്ഞത് ഈ കുട്ടിയുടെ കമ്പനിയുടെ മറ്റൊരു പേരാണ് എക്സോജിക്ക്. യാതൊരു ലോജിക്കുമില്ലാത്ത പ്രവർത്തനങ്ങളായതിനാൽ എന്തും പറയാം. DYFI യുടെ ഈ മനുഷ്യച്ചങ്ങലയോടെ സംസ്ഥാനം നേരിടുന്ന പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമായി. നരേന്ദ്രമോദി വൈകിട്ട് തന്നെ വിജയനെ വിളിച്ച് തരാനുള്ള കാശ് ഗൂഗിൾ പേ ചെയ്യാമെന്ന് ഏറ്റിട്ടുണ്ട്. ഇക്കാര്യം പറയാനായി നിർമ്മലാ സീതാരാമൻ അടുക്കളയിൽ നിന്ന് കമലയെയും വിളിച്ചിട്ടുണ്ട്. എന്തൊക്കെ ഇല്ലായ്മകൾ നമുക്കുണ്ടെങ്കിലും പ്രവർത്തകരെ ത്രസിപ്പിക്കുന്ന പരിപാടികളുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല. പരിപാടിയിൽ വിട്ടുവീഴ്ച ചെയ്താൽ പിന്നെ വിട്ടുവീഴ്ച പരിപാടിയാകുമെന്ന് പാർട്ടിക്കറിയാം. പൊതിച്ചോറും ചങ്ങലയും ചാനൽ ചർച്ചകളുമായി ഈ DYFI ഇനി എത്ര കാലം കഴിയും? മഞ്ജു വാര്യർ ഒടിയൻ മാണിക്കനോട് ചോദിച്ച പോലെ കുറച്ച് കഞ്ഞിയെടുക്കട്ടെ. നന്ദി.